Renu ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ ഫേസ്ബുക്കിൽ. അതാണ്ട് ആ പോസ്റ്റ് ഞാൻ അവിടെ വയ്ക്കുന്നുണ്ട്. രണ്ടുപേരും പൊക്കി പിടിച്ചുകൊണ്ട് വീഡിയോക്കകത്തുനിന്നൊരു പോർഷൻ കട്ട് ചെയ്തെടുത്ത് ക്രോപ്പ് ചെയ്തിട്ട് അതൊരു പോസ്റ്റ് ആക്കി എടുത്ത് ഫേസ്ബുക്കിനകത്ത് പോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു.
ഇത്
ആരാ അത്?
എനിക്കറിയാം, എൻ്റെ അച്ഛൻ.
ആരാ പറ കേക്കാം.
പിന്നെ ഇതെന്ത്?
എൻ്റെ അച്ഛനാ അത്.
ഞാൻ
ഇതാണോ? ആരുടെ?
അച്ഛൻ്റെ
എന്തോ ട്രോഫി?
വേണ്ട പാട്ട് പാടിയ
പാട്ട് പാടിയ ട്രോഫി.
കുറേ ട്രോഫികൾ, 10,000 ട്രോഫികൾ. 1 2 3 4 5.
ഓഹോ.
Favourite food?
നമ്മുടെ ചിക്കൻ ബിരിയാണിയിലെ റൈസ്, റൈസ് മാത്രം.
Living together, marriage?
Living together.
Bold photoshoot or traditional?
രണ്ടും.
അപ്പൊ ലിവിങ് ടുഗദർ ആണെങ്കിലും ഇഷ്ടമാണ്. അത് കുഴപ്പമൊന്നുമില്ല, അതൊന്നും നമുക്ക് വിഷയമുള്ള കാര്യമൊന്നുമല്ല. നമ്മളൊന്നും തിരക്കാനൊന്നും വരത്തില്ല. നിങ്ങളെല്ലാവരോടും പറഞ്ഞിട്ട് അങ്ങനെ തന്നെ പോയിട്ട് പിന്നെ ലിവിങ് ടുഗദർ പോയിട്ട് ഞങ്ങൾ അങ്ങനെ പോയില്ലേ എന്നൊന്നും പറയാൻ നിൽക്കരുത്. കൃത്യമായിട്ടുള്ള പറയുന്ന കാര്യങ്ങളാണെങ്കിൽ ഞങ്ങളൊരു കൺഗ്രാചുലേഷനും ആശംസയൊക്കെ തന്നിട്ടങ്ങ് വിടും. പിന്നെ അവസാനത്തെ ആ സുധി എന്നുള്ള പേരും കൂടെ അങ്ങെടുത്ത് മാറ്റിയേക്കണം, അത്രേ നമുക്ക് പറയാനുള്ളൂ. അത് നിങ്ങളുടെ പേര് മാത്രമല്ല, ഈ ഫേസ്ബുക്ക്, യൂട്യൂബ് തുടങ്ങിയ നിങ്ങൾ എവിടൊക്കെ മേഖലയിൽ പോകുന്നുണ്ട് അവിടെ നിന്നെല്ലാം ആ പേരങ്ങ് മാറ്റിയിട്ട് എന്താന്ന് വെച്ച് ചെയ്തോ. നമ്മുടെ കണ്ടന്റ് എന്തായാലും ഈ ഒരു സാധനമല്ല. കാരണം നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ ഇവർക്ക് കൃത്യമായിട്ട് ചോദ്യം ചെയ്യപ്പെടേണ്ടതായിട്ടുള്ള വീഡിയോ തന്നെയാണ്. കാരണം ഇവർ പല ഇന്റർവ്യൂവിലും വന്ന് കിടന്ന് മെഴുകുന്ന കുറെ കാര്യങ്ങളുണ്ടല്ലോ, അതെല്ലാം വെറും അടിസ്ഥാനരഹിതവും വസ്തുത ഇല്ലാത്ത കാര്യങ്ങളുമാണെന്നുള്ളതിന്റെ വ്യക്തമായ തെളിവുകളായിരിക്കും നമ്മൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിലായിട്ട് നിങ്ങൾക്ക് പരിചയപ്പെടാനായിട്ട് പോകുന്നത്. ഇന്നത്തെ വീഡിയോ വ്യക്തമായ ഒരു 5 കമന്റിനെ ബേസ് ചെയ്തായിരിക്കും. കാരണം അത് എൻ്റെ വീഡിയോയുടെ താഴെ വന്ന കമന്റ് അല്ല, കിച്ചു അപ്ലോഡ് ചെയ്ത കിച്ചുവിന്റെ വീഡിയോയുടെ താഴെ വന്ന കമന്റാ. കിച്ചു ഈ രേണു അറിയാതെ രേണുവിന്റെ വീട്ടിലേക്ക് ഒന്ന് പോയായിരുന്നു, വീടും പരിസരവും, കാരണം പിള്ളേർക്ക് കിട്ടിയ വീടാണല്ലോ, അതായത് കിച്ചുവിനോട് കിട്ടിയ വീടാണല്ലോ. ആ വീടും പരിസരവും വീടൊക്കെ എങ്ങനെയുണ്ട്, കിച്ചുവിനൊരു മുറി ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ആരും കേട്ടിട്ടുണ്ടോ? ഇവിടെ ഇടയ്ക്കിടയ്ക്ക് പല ഇന്റർവ്യൂവിലും പറയുന്നുണ്ട് കിച്ചുവിന് മാത്രമായിട്ടൊരു മുറിയുണ്ട്, അത് കിച്ചു വന്നാൽ മാത്രമേ ഞങ്ങൾ തുറക്കൂ, കിച്ചുവിന് കയറി അകത്തിരിക്കാൻ പറ്റുന്ന മുറിയെന്ന്. എന്റെ പൊന്നളിയാ, ഞാൻ ആ വീഡിയോ പരതി കിടന്ന് നോക്കിട്ടോ ആ മുറി എനിക്ക് കാണാൻ സാധിച്ചില്ല. നിങ്ങളെങ്ങാനും കണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ. ദുരിതാശ്വാസ ക്യാമ്പിൽ കയറി കണക്കായിരുന്നു ഞാൻ. അവസാനം മറ്റേ 2006-ലോ 4-ലോ ഡിസംബറിലെങ്ങാണ്ട് സുനാമി വന്നല്ലോ, അപ്പോഴായിരുന്നു ഇവിടുന്ന് എല്ലാം കൂടെ വാരിപ്പെറുക്കി പോയത്. അതെന്റെ കുഞ്ഞിലെ അന്ന് കണ്ട പോലെ ഒരു ദുരിതാശ്വാസ ക്യാമ്പാണ് ഞാൻ ഇന്നത്തെ എന്റെ വ്ളോഗിലല്ല, അവരുടെ വ്ളോഗിനകത്ത് എനിക്ക് കാണാൻ സാധിച്ചത്. അപ്പൊ അങ്ങനെയുള്ളൊരു കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ കൃത്യമായിട്ട് ഞാൻ പറയാൻ പോകുന്നത്. ഇത് എന്റെ വിമർശനം മാത്രമല്ല, ഈ വീഡിയോ കാണുന്ന അല്ലെങ്കിൽ രേണു ആരാണെന്നറിയാവുന്ന രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുടെയും കൂടിയിട്ടുള്ള വിമർശനമാണ്. ഞാൻ 5 കമന്റ് ആദ്യം കാണിക്കാം, അതിനുശേഷം അതിന്റെ വ്യക്തമായിട്ടുള്ള എക്സാമ്പിൾ വീഡിയോ സഹിതം ഞാൻ കാണിച്ചു തരാം. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. വീഡിയോ ആ മൊത്തം കണ്ടിട്ട് മാത്രമേ കമന്റ് ചെയ്യുക. ഇടയ്ക്കൂടെ വന്ന് കിടന്നിട്ട് കണാ ഗുണ കമന്റ് ഒന്നും എൻ്റെ വീഡിയോയ്ക്ക് താഴെ ഇട്ട് കളയുക കേട്ടല്ലോ. ആ രേണുവിനെ സപ്പോർട്ട് ചെയ്ത ഒരാളാണ് ഞാൻ. പക്ഷെ ഈ കാര്യത്തിൽ പറ്റുന്നില്ല. ആ വീട് സുധി മരിച്ചപ്പോൾ സുധിയുടെ വൈഫിനും കുട്ടികൾക്കും കൂടി താമസിക്കാനാണല്ലോ അത് ചെയ്തു തന്നത്, അല്ലാതെ വൈഫിന്റെ വീട്ടുകാർക്ക് താമസിക്കാനല്ലല്ലോ. എന്നിട്ട് ഇപ്പോൾ ഈ കുടുംബം മൊത്തം ആ വീട്ടിലും കിച്ചു ഒരു വിരുന്നുകാരനെ പോലെയും. ആ വീടൊന്ന് വൃത്തിയാക്കി പോലും സൂക്ഷിക്കുന്നില്ല. കുടുംബം മൊത്തം അട്ടിപ്പേർ കിടക്കുവല്ലേ, അപ്പൊ ഒന്ന് വൃത്തിയാക്കി കൂടെ? കഷ്ടം. ഇതെല്ലാം കൂടി നോക്കുമ്പോൾ ഇത് ചെയ്തു തന്നവർ വിഡ്ഢികളാക്കപ്പെടുന്നു. എത്രയോ കലാകാരന്മാർ മരിച്ച വിധവമാർക്കും കിട്ടാത്ത ഒരു ആനുകൂല്യങ്ങൾ ആ കുട്ടികളെ ഓർത്തല്ലേ കിട്ടിയത്. ഞാൻ ആദ്യമായി രേണുവിനെ വിമർശിക്കുന്നു. ഞാൻ പറഞ്ഞത് ഒരു ന്യായമാണെന്ന് എനിക്ക് തോന്നുന്നു. തീർച്ചയായിട്ടും ന്യായമായിട്ടുള്ള ഒരു കാര്യം തന്നെ. അത് വീഡിയോ നിങ്ങൾ മൊത്തമായിട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. രണ്ടാമത്തെ കമന്റ്, ഒരു കലാകാരന് കിട്ടിയ ട്രോഫികൾ കട്ടിലിന്റെ അടിയിൽ. മോനെ അതൊക്കെ സൂക്ഷിച്ച് വെക്കൂ, അനുജനെ എന്നും ചേർത്ത് നിർത്തുക. മോൻ മുതിർന്ന ഒരാൾ ചെയ്യുന്നത് പോലെ അനുജനെ കൊണ്ടുപോയി ചെരുപ്പ് വാങ്ങി ആഹാരം വാങ്ങിക്കൊടുത്തു നല്ല പ്രവർത്തികൾ എന്നും നയിക്കട്ടെ. തീർച്ചയായിട്ടും ഈ ഒരു സംഭവം നിങ്ങൾ ഈ വീഡിയോ കൃത്യമായിട്ട് കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഈ കമന്റ് എന്തുകൊണ്ട് വന്നു നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. കിച്ചു ഹെൽമെറ്റ് ഇട്ട് നിൽക്കുമ്പോൾ ശരിക്കും സുധിച്ചേട്ടനെ പോലെ തോന്നുന്നു. ഒബ്വിയസ്ലി എനിക്ക് തോന്നിയൊരു കാര്യമാണ്. മോനെ ഇടയ്ക്ക് നീ കുഞ്ഞിനെ പോയി കാണണേ, നിന്നെ കണ്ടപ്പോൾ അവൻ എത്ര ഹാപ്പിയാണ്. സത്യം സത്യം, അത് ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, സത്യമായിട്ടുള്ള കാര്യമാണ്. ആ വീഡിയോയുടെ ബിഗിനിങ്ങിൽ നിന്ന് കൃത്യമായിട്ട് കണ്ടിട്ട് അതിന്റെ അവസാനം ഇവർ പോവാൻ നേരം ആ ചെറുക്കൻ്റെ ഒരു സ്നേഹം കാണണം. അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഈ കമന്റിന് എത്രത്തോളം വാല്യൂ ഉണ്ടെന്നുള്ളൊരു കാര്യം. അത് അവന്റെ ജീവിത രീതിയിൽ നിന്നെല്ലാം മനസ്സിലാവുന്ന കാര്യം തന്നെ കേട്ടോ, ചുമ്മാ എടുത്ത് കുത്തിപ്പോക്ക് കാര്യമൊന്നുമല്ല. കിച്ചുമോൻ ഒരു അപ്പന്റെ സ്ഥാനത്ത് നിന്ന് ആ കുഞ്ഞിന് വേണ്ടതൊക്കെ വാങ്ങിക്കൊടുത്തു. കണ്ടപ്പോൾ ഒത്തിരി സന്തോഷം തോന്നി, ബട്ട് വിഷമവും, തീർച്ചയായിട്ടും വിഷമമുണ്ട്. കാരണം ആ വീട്ടിലോട്ട് വന്നു കയറിയപ്പോഴത്തേന് വെറും വിരുന്നുകാരെ പോലെ വന്നു കയറി, എല്ലാം കാണിക്കുന്നുണ്ട് കേട്ടോ. ആ കുട്ടി എത്ര ശ്രദ്ധിക്കാൻ അവിടെ ആരും ഇല്ലേ, ആ വീടൊരു ചന്ത പോലെ എന്ന് പറഞ്ഞാൽ ചന്തയ്ക്ക് നാണക്കേടാവും. തീർച്ചയായിട്ടും ചന്തയ്ക്ക് നാണക്കേടാവും എന്നല്ല, നാണക്കേടായി കഴിഞ്ഞു സഹോദര, കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഇനി ആ വീഡിയോയ്ക്കുള്ളിലേക്ക് പ്രവേശിക്കാം. അതായത് രേണുവിന്റെ വീട്ടിലേക്ക്, അതായത് രേണുവിന്റെ അല്ല കിച്ചുവിന്റെ വീട്ടിലേക്കും കിച്ചുവിന്റെ അനിയനുമായിട്ട് കൊടുത്തിട്ടുള്ള വീട്ടിലേക്ക് കിച്ചു കൊല്ലത്ത് നിന്നും ഓടി അങ്ങോട്ടേക്ക് ചെന്നു. വീടും പരിസരവും എങ്ങനെ ഉണ്ടെന്ന് നോക്കാനായിട്ട്. അപ്പൊ കണ്ട കാഴ്ച നോക്കുക.
ഇത്
ആരാ അത്?
എനിക്കറിയാം എൻ്റെ അച്ഛൻ.
ആരാ പറ കേക്ക.
പിന്നെ ഇതെന്ത്?
എൻ്റെ അച്ഛനാ അത്. എൻ്റെ അച്ഛനാ. ഏ
പക്ഷേ
ഏ പറ. ഉം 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 പോരട്ടെ.
ഇതാരാന്ന് മനസ്സിലായോ?
ആ, ആരാ?
ചേട്ടൻ്റെ അമ്മ.
ആ, അറിയാലോ എല്ലാം.
പിന്നെ ഒരു ഫോട്ടോ.
ഓഹോ, ഞാനും വരട്ടെ.
അത്
ഇതാണോ ഋതപ്പന്റെ റൂം? ഇതാണോ ഋതപ്പന്റെ റൂം?
അല്ല, മറ്റേ കാണിച്ചു തരാം.
ഇതല്ലേ?
ഞാൻ കാണിച്ചു തരാം. നിന്റെ റൂം കാണിച്ചു തരാം. വാ,
ആ,
കാണിച്ചു തരാം. ഞാൻ
ഇതാണോ?
കേട്ടോ, ആ വീട്ടിലെ അടുത്ത മുറിക്കകത്ത് വേറെ ആരൊക്കെയോ പറ്റി കിടക്കുന്നുണ്ട്. എന്തുവാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അത് ആ കൊടുത്തിരിക്കുന്ന, അതായത് നാട്ടുകാർ ചെയ്തു കൊടുത്തത് ഈ കിച്ചുവിനും ആ കുഞ്ഞിനും രേണുവിനും, ഇവർക്ക് മൂന്ന് പേർക്കും കൂടെ. ബാക്കിയുള്ളവർ ഇവിടെ വന്ന് എന്തിനാ പറ്റി കിടക്കുന്നതെന്ന് കണ്ടിട്ടൊന്നും നമുക്ക് മനസ്സിലാവുന്നില്ല. ഈ വീഡിയോ ഒക്കെ കാണുവാണെന്നുണ്ടെങ്കിൽ നാണമില്ലാതെ എഴുന്നേറ്റങ്ങ് പോണം കേട്ടോ ആ വീട്ടിനകത്തുനിന്ന്. കാരണം ഇത് നിങ്ങളോ നിങ്ങളുടെ കുടുംബക്കാരോ നിങ്ങളുടെ നാട്ടുകാരോ വീട്ടുകാരോ ഒന്നും ചെയ്തു കൊടുത്ത വീടൊന്നും അല്ല അവിടെ പോയി ഇങ്ങനെ പെറ്റി കിടക്കാനായിട്ട്. അത് സുധിയെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ സുധിയുടെ കുട്ടികൾ അനാഥരാവരുത് എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഒരു കൂട്ടം ജനങ്ങളോ അല്ലെങ്കിൽ ഒരു കൂട്ടായ്മയോ ചെയ്തു കൊടുത്തിട്ടുള്ളൊരു കാര്യമാണ്. അവിടെ പോയിട്ട് ഇങ്ങനെ മലന്ന് കിടന്ന് കാണാൻ നാണമില്ലേ സഹോദര എന്ന് ഞാൻ ചോദിച്ചു പോവുകയാണ്. തീർച്ചയായിട്ടും ഇത് കേൾക്കുവാണെന്നുണ്ടെങ്കിൽ ഇറങ്ങി ആ ഉടുത്തിരിക്കുന്ന മുണ്ട് തലയേക്കുറിട്ടിട്ട് ഇറങ്ങി ഓടിക്കണം, തിരിഞ്ഞു പോലും നോക്കരുത് കേട്ടോ. ആ അടുത്ത
ഫോട്ടോ കാണിച്ചാ?
ഈ വീഡിയോ ഇപ്പൊ കണ്ടപ്പോ നിങ്ങൾക്ക് വല്ല മനസ്സിലായോ? കാരണം ഇതിനകത്തൊരു അതിഥിയെ പോലെ തന്നെയാണ് ആ വീട്ടിൽ കിടന്ന് കറങ്ങുന്നത്.
ഏ,
അല്ല,
ഒരു വ്യക്തികൾ പോലും എന്റെ
എന്തോ നീ തപ്പുന്ന?
അച്ഛന്റെ ട്രോഫി കാണിക്കട്ടെ.
അടുത്തോട്ട് വരുന്നതായിട്ട് എനിക്ക് ആ വീഡിയോയ്ക്കകത്ത് കാണാൻ സാധിച്ചില്ല കേട്ടോ, ഉള്ള കാര്യമാണ്.
ആരുടെ എന്തോ ട്രോഫി?
അച്ഛന്റെ വേണ്ട പാട്ട് പാടിയ
പാട്ട് പാടിയ ട്രോഫി.
കുറെ ട്രോഫികൾ, 10,000 ട്രോഫികൾ.
10,000 ട്രോഫികളുണ്ടോ?
അതെ, ഓടി
അച്ഛന്റെ ട്രോഫി കട്ടിലിന്റെ അടിയിൽ വർഷങ്ങളായിട്ട് വർഷങ്ങളായിട്ട് സ്റ്റേജ് ഷോകൾ ചെയ്ത് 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 അതിൽ നിന്ന് കയറി വന്ന് കോമഡി ഷോയിലെത്തി, അവിടെ നിന്ന് പല സ്കിറ്റുകൾ ചെയ്ത് കളിച്ച് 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 ഒരു ഷോയ്ക്കകത്ത് പ്രവേശിച്ച് ആ ഷോയ്ക്കകത്ത് നിന്നുകൊണ്ട് സിനിമയിലേക്ക് കയറി വന്ന ഒരു വ്യക്തി. അതായത് വന്ന വഴി എന്ന് വെച്ചാൽ നേരിട്ട് വെള്ളിക്കരണ്ടിയായിട്ട് വന്നതല്ല, ഏറ്റവും താഴെത്തട്ടിന്റെ അതിലും താഴെ. അതായത് എനിക്കറിയാം പുള്ളി പണ്ട് ചെയ്തിട്ടുള്ള കോമഡിയൊക്കെ ഏത് രീതിയിലാണെന്ന്. അതായത് ഉത്സവപ്പറമ്പുകളിൽ സ്റ്റേജ് പോലുള്ള സ്ഥലത്തൊക്കെ നിന്നിട്ടേ ചെറിയ പരിപാടികൾ ചെയ്ത് വന്ന് വന്ന് തുടങ്ങിയപ്പം ഓരോ ഓരോ കിട്ടുമല്ലോ, ഓരോ മൊമെന്റ് അവർക്ക് കിട്ടുമല്ലോ, അവർക്ക് കിട്ടുന്ന സാധനങ്ങൾ. ആ സാധനം എല്ലാം കൂടെ അവള് വാരി താണ്ട കട്ടിലടിക്കാത്തൊരു ചാക്കിനകത്ത് കയറ്റി വെച്ചേക്കുന്നു. ഏതോ ഒരു അരിച്ചാക്കിനകത്ത്, പവിഴമായിരിക്കും അത്, നല്ലെണ്ണയല്ലേ, അമ്മാതിരി ഒരു ചാക്കിനകത്ത് കയറ്റി വെച്ചിട്ട് അച്ഛന് കിട്ടിയ ട്രോഫിയാന്ന് കുഞ്ഞു വന്ന് കാണിക്കും. ഒന്ന് അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കേ. ആ വീടെന്ന് പറയുന്നത് സുധിയുടെ പേരിലുള്ളതാ അല്ലേ? സുധിയുടെ പേര് കിട്ടിയ വീട്. എന്നിട്ട് സുധിയുടെ ട്രോഫി അവിടെ കിടക്കുന്ന ആ കട്ടിന്റെ അടിയിൽ ചാക്കിനകത്ത് കയറ്റി വെച്ചേക്കുന്നത്. കിച്ചു ഇത് കാണുവാണെന്നുണ്ടെങ്കിൽ ആ ട്രോഫിയൊക്കെ എടുത്തോണ്ട് ഇവിടെ നിന്റെ വീട്ടിൽ കൊണ്ട് നീ വെക്കണം. കാരണം അതിനകത്ത് പല ട്രോഫികളും കിട്ടിയപ്പോഴത്തേക്കിനും നീയും അതിന്റെ കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളതായിരുന്നു എനിക്ക് നല്ല രീതിയിൽ അറിയാം. കാരണം അത് മേടിക്കാൻ നേരമൊക്കെ നീയും അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന ഒരാളാണ്. അതുകൊണ്ട് അതൊക്കെ എടുത്ത് കൊണ്ടുവരുന്നതായിരിക്കും നല്ലത്. അല്ലാതെ അതുപോലെ ഒരു ചാക്കിനകത്തിട്ട് വെക്കാൻ വേണ്ടിയിട്ടല്ല. ഓ രേണു സുധീ ചേട്ടനെ കുറിച്ച് പറയുമ്പോഴത്തേക്കിന് 100 അല്ല 110 നാവാ പറയുന്നത്, പല കാര്യങ്ങളാ പറയുന്നത്. ഇപ്പം ദേഷ്യത്തോടാണെങ്കിലും സന്തോഷത്തോടാണെങ്കിലും സുധീ ചേട്ടനെ കുറിച്ച് പലതും പറയുന്നുണ്ട്. ഇത്രയും നമ്മൾ എന്തായാലും പ്രതീക്ഷിച്ചില്ല കേട്ടോ. കൾട്ടിന്റെ അടി കയറ്റി വെക്കാനുള്ള വലിയ ഒരു മനസ്സാണല്ലോ അവിടെ കാണാൻ സാധിച്ചത്. അത് അദ്ദേഹത്തെ കുറിച്ച് പറയുമ്പോഴൊക്കെ ഉള്ളത് എനിക്ക് മനസ്സിലായി കേട്ടോ. ഇനി പുറത്ത്, അതായത് കയറി വരുമ്പോഴാണല്ലോ ട്രോഫികൾ ഇരിക്കേണ്ടത്, കിട്ടുന്ന ട്രോഫികൾ. ആ ട്രോഫികൾ കയറി വരുമ്പോൾ ഇരിക്കുന്നുണ്ട്. അതും കൂടെ ഞാൻ കാണിച്ചു തരാം, നിങ്ങൾ മൊത്തം നോക്കും.
നിറച്ച് ട്രോഫികളുണ്ട്.
ഓഹോ,
പിന്നെ
ഫുഡ് കഴിച്ചോ?
എന്റെ അമ്മേന്റെ ട്രോഫികൾ.
ആ ആ.
1 2 3 4 5.
അത് നമ്മുടെ ട്രോഫി. അമ്മ ആരുടെ ഇപ്പം? അമ്മ ആര്? അമ്മ ആര്? രേണു സുധിടാ, രേണു സുധി. അമ്മയ്ക്ക് കിട്ടിയ ട്രോഫികൾ ഇങ്ങനെ നിരത്തി വെക്കും വീട്ടില്. പക്ഷെ അച്ഛന് കിട്ടിയ ട്രോഫി കാണത്തില്ല. കാരണം അച്ഛനിപ്പൊ ഇല്ലല്ലോ. സുചേട്ടന്റെ തണലിലാണോ ജീവിക്കുന്നത് വെച്ചാ? സുചേട്ടൻ മരിച്ചു പോയില്ലേ, പിന്നെ എങ്ങനെ ഞാൻ സുചേട്ടന്റെ തണലിൽ ജീവിക്കുന്നത്? ഇത് ഞാൻ പറഞ്ഞല്ല, മറ്റേ ഒരു മഹത് വ്യക്തി ആ വീട്ടിലെ രണ്ടാമത്തെ സെലിബ്രിറ്റി പറഞ്ഞൊരു കാര്യമാണ്. അപ്പൊ അങ്ങനെയൊക്കെ ആകുമ്പോഴത്തേക്കിന് ട്രോഫി അല്ല പലതും എടുത്ത് മാറ്റി വെക്കേണ്ടി വരും. പിന്നെ ഇവർ അലമാരി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്തുവാ സംഭവം നിങ്ങൾ കൃത്യമായിട്ട് അറിയാലോ. അലമാരി വെച്ചിട്ടുണ്ട്. എന്തുവായിരിക്കും? ആക്സിഡന്റ് സമയത്ത് ഇട്ടിരുന്ന പാന്റ്, ഉടുപ്പ്, ബാഗ് അത് കഴിവാതെ ആ ബ്ലഡിന്റെ ആ ഒരു മണത്തോടു കൂടി തന്നെ വെച്ചിട്ടുണ്ടെന്ന്. എന്തിനാ ഇടക്കിടക്ക് എടുത്ത് ഇടണം? എവിടെ ഇടണം? ഓൺലൈനിൽ തന്നെ എടുത്ത് ഇടണമെന്നേ. എനിക്ക് ഇച്ചിരി സപ്പോർട്ട് കുറയുകയാണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ അപ്പോഴേ പാന്റും ഉടുപ്പും ബാഗും എടുത്ത് വെച്ചിരുന്നിട്ട് പ്ലീസ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇടുമ്പോഴത്തേക്കിന് കുറച്ചെണ്ണം മറിയും അങ്ങോട്ട്. അതിന് വേണ്ടിയിട്ട് അത് വെച്ചേക്കും. പക്ഷെ പുള്ളിയെ ഓർക്കേണ്ടതും ഓർമ്മിക്കേണ്ടതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ചാക്കിനകത്ത് കയറിയിട്ട് കട്ടിലടി പൊഴിച്ച് വെച്ചു. അവിടെ ചായ്പുണ്ടായിരുന്നേ അതിനകത്ത് കിടന്നതിനായിരുന്നു. അവിടെ പട്ടി ഉണ്ടായിരുന്നേ അത് കടിച്ച് പറിച്ച് മുറ്റത്തും പരാന്തരും എല്ലാം വാരി വലിച്ചിട്ടാനായിരുന്നു. ചായ്പില്ലാത്തതുകൊണ്ട് ചായ്പ് വെച്ചില്ലെന്ന് എനിക്ക് ഈ അവസരത്തിൽ ഇതിനെക്കുറിച്ച് പറയാനുള്ളൂ. ഞാൻ ചിലപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻ ആയിപ്പോ എനിക്ക്. അവസാനം കോപ്പി റൈറ്റ്, കോപ്പ്, അവിടുന്ന് അമേരിക്കൻ വട്ടം പരിപാടിയാ. വേറെണ്ണം കാണിച്ചാൽ ഇനി ഇത് ഈ വീഡിയോയുടെ അവസാന ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കിന് കിച്ചു ഈ പയ്യനെ കൊണ്ടൊന്ന് പുറത്തോട്ട് പോകുന്നൊരു രംഗമുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ അതല്പം കരളലിയിക്കുന്ന ഒരു സംഭവം തന്നെ. ഒന്ന് നോക്കാം.
അത് വലുതായിരിക്കും. നോക്കട്ടെ, അത് സൈസ് നോക്കട്ടെ. ഇതോ നോക്കട്ടെ. ഇതോ ഇങ്ങനെ കാണിച്ചു കാണുന്നുണ്ടോ?
ചെരുപ്പൊക്കെ മേടിച്ചു കൊടുത്ത് ഇനി ഫുഡ് കഴിക്കാൻ പോകുന്നുണ്ട്. ഫുഡ് കഴിക്കാൻ
ഓക്കെ അല്ലേ?
മറ്റേ കവർ തരാം.
എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. രേണുവിനൊക്കെ ഇത്രയധികം ഇന്റർവ്യൂവിനും അതിനും ഇതിനും ഒക്കെ പോയിട്ട് ഇഷ്ടം പോലെ പൈസ വാരി കൂട്ടിക്കൊണ്ടിരിക്കുക. എന്നിട്ടും പറയും ഒന്നുമില്ലേന്ന്. കാരണം ഇതൊന്നുമില്ലായ്മ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. എനിക്ക് മനസ്സിലാവുന്നില്ല, ഇല്ലായ്മ കാണിക്കാൻ വേണ്ടിയിട്ടാണോ? എടാ ഒരു നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഒരു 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 500 രൂപ ശമ്പളം കിട്ടുന്നവനാണെങ്കിലും അവന്റെ കൊച്ചിനും വീട്ടിലും നാട്ടിലും വേണ്ടിയിട്ട് എന്ത് നല്ല രീതിയിൽ ചെയ്തു കൊടുക്കും. പോട്ടെ, ഡെയിലി 500 രൂപ കിട്ടുന്ന, ഇപ്പൊ ഏറ്റവും കുറവാണ് ഞാൻ 500 രൂപ പറഞ്ഞത്. 500 രൂപ കിട്ടുന്നവരാണെങ്കിലും സുഖമായിട്ട് കൊച്ചിന് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മേടിച്ചു കൊടുക്കുന്ന രീതിയായിരിക്കും കേട്ടോ. പക്ഷെ എനിക്ക് ഈ വീട് കണ്ടിട്ടും ഇവന്റെ ഈ വ്ലോഗ് കണ്ടിട്ടും ആ പശ്ചാത്തലം കണ്ടിട്ടും എനിക്കതൊന്നും മനസ്സിലാവുന്നില്ല. ഞാൻ ചിലപ്പോൾ അധികപ്പറ്റാണ് പറയുന്നതെങ്കിൽ നിങ്ങളങ്ങ് ക്ഷമിച്ചേക്കണം, എനിക്കറിയത്തില്ല കേട്ടോ. നമ്മുടെ അച്ഛനൊന്നുമില്ല, പക്ഷെ പുള്ളി നമ്മളെ നല്ലതായിട്ട് തന്നെ നോക്കി. അതുകൊണ്ടല്ലേ ഈ നിലയിൽ കറങ്ങുന്ന കസേര വന്നിരിക്കാൻ പറ്റി എനിക്ക്.
ഇത് നോക്കിക്കേ എന്നാന്ന് നമ്മുടെ അടിപൊളി ചിക്കൻ. അവിടെ താഴെയൊക്കെ നോക്കിക്കേ, നല്ല ഇഷ്ടം പോലെ ചിക്കൻ.
അത്യാവശ്യം അവനെ ഹാപ്പി ആയിട്ട് കൊണ്ടുപോകുന്നു, അവന് ആവശ്യമുള്ള ഫുഡും കാര്യങ്ങളൊക്കെ മേടിച്ചു കൊടുക്കുന്നു, തിരിച്ച് വീട്ടിൽ കൊണ്ടുവിടുന്നു. വീട്ടിൽ കൊണ്ട് വിട്ടതിന് ശേഷമുള്ള ഒരു ക്ലിപ്പ് ഞാൻ ഈ സൈഡിൽ വെച്ചേക്കാം. സത്യം പറഞ്ഞാൽ ആ പയ്യൻ ആ കുഞ്ഞു ചെറുക്കൻ പറയുന്നുണ്ട്, ഇനിയും വരണേ, ഇനിയും വന്നിട്ട് പെട്ടെന്ന് അങ്ങ് പോവല്ലേ, ഇനി വന്ന് ഒരു ദിവസം ഇവിടെ നിന്നിട്ട് അടുത്ത ദിവസമേ പോകാവേ, പറ്റിക്കരുത് കേട്ടോ, ഇങ്ങോട്ട് വരാതിരിക്കരുത് എന്ന്. അതിനകത്ത് എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലായി കേട്ടോ, ആ കുഞ്ഞിന് ആ ചെറുക്കനോടുള്ള സ്നേഹം ആ ഒരു മണിക്കൂറിനകത്ത് എത്രത്തോളം കൂടിയെന്നുള്ളത്. കാരണം ആ വ്ലോഗിന്റെ തുടക്കം നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇവർ തമ്മിൽ ഇന്ററാക്ട് ചെയ്ത് പരിചയപ്പെടുക. ഞാനതാണ് ഞാൻ ഇതാണെന്ന് ഇന്ററാക്ട് ചെയ്ത് പരിചയപ്പെടുക. ആ പരിചയപ്പെട്ട് വ്ലോഗ് തീർന്നപ്പോൾ അവൻ ഇഷ്ടപ്പെട്ടു. എങ്ങനെ കൊണ്ടുപോയി ഫുഡ് മേടിച്ചു കൊടുത്ത്, അവന് ചെരുപ്പ് മേടിച്ചു കൊടുത്ത്, മറ്റെന്തെങ്കിലും മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരിക്കും. ആ കുഞ്ഞു മനസ്സിൽ പെട്ടെന്ന് ഈ കിച്ചു എന്ന് പറഞ്ഞൊരു വ്യക്തിയുടെ സ്ഥാനം കയറിയതുണ്ട് എങ്ങനെയാണെന്നുള്ളത് ആ വ്ലോഗിന്റെ അവസാനം വ്യക്തമായിട്ട് മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. അത് വ്യക്തമായി മനസ്സിലായതുകൊണ്ടാണ് രേണു ഈ സംഭവം ഇട്ടത്. പിന്നെ രേണു ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ ഫേസ്ബുക്കിൽ. അതാണ്ട് ആ പോസ്റ്റ് ഞാൻ അവിടെ വെക്കുന്നുണ്ട്. രണ്ടുപേരും പൊക്കി പിടിച്ചുകൊണ്ട് വീഡിയോക്കകത്തുനിന്നൊരു പോർഷൻ കട്ട് ചെയ്തെടുത്ത് ക്രോപ്പ് ചെയ്തിട്ട് അതൊരു പോസ്റ്റ് ആക്കി എടുത്ത് ഫേസ്ബുക്കിനകത്ത് പോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ, നന്മയുള്ള ലോകമേ നാരനാ.